ബിഗ് ബോസിൽ അങ്ങനെ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേർ വോട്ട് ചെയ്തിരിക്കുന്നത് ഒരാൾ ശ്രീതുവാണ്. കാര്യം ശ്രീതു ആദ്യത്തെ ആഴ്ച മുതലേ എങ്ങനെയെങ്കിലും പവർ ടീമിൽ കയറണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഇപ്പോൾ അവസാനത്തെ ആ ഒരു ടാസ്ക് എടുത്തപ്പോൾ പോലും അതിൽ ശ്രീതുവിൻ്റെ പെർഫോമൻസ് ഉഗ്രനായിരുന്നു. ഇത്രയും കൈ വേദനിച്ചിട്ട് പോലും ശ്രീതു പിടിച്ചു നിന്നു, എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന്. ശ്രീതു തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജയിക്കില്ല എന്ന് വിചാരിച്ചിട്ടും ഞാൻ പലതിലും ഭയങ്കര എഫേർട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഒരുപാട് പേർ ശ്രീതുവിനെ സെലക്ട് ചെയ്യാനുള്ള റീസൺ പറഞ്ഞത്. രണ്ടാമത് നന്ദനയാണ് ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്നത്. അതായത് നന്ദന ഒരുപാട് വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയും ആരുടെ പക്ഷഭേദവുമില്ലാതെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നന്ദന ഇത്തവണ ക്യാപ്റ്റനായി വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അവിടുത്തെ മെയിൻ ആളുകളും. മറ്റൊരു മത്സരാർത്ഥി, അതായത് മൂന്നാമത്തെ മത്സരാർത്ഥിയായി സെലക്ട് ചെയ്തിരിക്കുന്നത് ജിൻഡോയാണ്. പവർ ടീമിന് ഒരുപാട് പേർക്ക് ജിൻഡോയെ ഇഷ്ടമാണ്. അതുകൊണ്ട് കൂടുതൽ വോട്ടും അങ്ങോട്ട് പോയി. പിന്നെ അല്ലാത്ത 2-3 പേരും ജിൻഡോയെ വോട്ട് ചെയ്തു. ജിൻഡോയുടെ ഇനി വരുന്ന പെർഫോമൻസ് എങ്ങനെ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇത്തവണ ക്യാപ്റ്റൻസിയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് ശ്രീതു, നന്ദന, ജിൻഡോയാണ്.